ആദരണീയരായ അധ്യാപകർ വിദ്യാർത്ഥി സുഹൃത്തുക്കൾ വിശിഷ്ട അതിഥികൾ മറ്റ് പ്രിയമുള്ളവർക്കും സ്നേഹാഭിവാദ്യങ്ങൾ മാനവചരിത്രത്തിൽ ചരിത്രത്തിൽ ഇന്നുവരെ നേരിട്ടിട്ടുള്ള എല്ലാ ദുരന്തങ്ങളെക്കാളും ഭയാനകവും പ്രകൃതി ശേഷി നാശകരവും പ്രത്യാഘാതം ദീർഘകാലത്തേക്ക് തൊഴിൽ ഒരു മഹാവിപത്താണ് ലഹരിയുടെ ഉപയോഗം

മനസ്സറിഞ്ഞാൽ എടുത്തു മാറ്റാൻ കിഴവൻ അനുവദിക്കയില്ല തോൽ കയറ്റാൻ നിർബന്ധിക്കും കിഴവന്റെ തനി സ്വഭാവം പുറത്തു വരും തന്നെ മരിച്ചവൻ കുഴഞ്ഞു വീണ് മരിക്കുന്നത് വരെ തോൽ തന്നെ ഇരിക്കും നന്നേ ഭാരമുള്ള കിഴവനെ ചുമതല യുവാവ് മരിച്ചു എന്ന് ബോധ്യമായാൽ ഇറങ്ങി അല്പമകളെ മാറിക്കിടക്കും അടുത്ത ഇരയെയും കാത്ത് ഇതുപോലെയാണ് ലഹരിയുടെ ഉപയോഗവും ഒരു പ്രാവശ്യം രുചിച്ചു നോക്കിയാൽ പിന്നെ രക്ഷപ്പെടൽ അസാധ്യം എന്നല്ല എന്നാലും വലിയ പ്രയാസം തന്നെ മയക്കുമരുന്ന് ഉപയോഗിച്ച് എല്ലാവരിലും വേദാന്തൊന്ന് തന്നെയാണെന്ന് പറയാം ഉപയോഗിച്ച് തുടങ്ങുമ്പോഴുള്ള രസവും കൗതുക സംഘർഷങ്ങൾക്കും ശാരീരിക പ്രശ്നങ്ങൾക്കും വഴി മാറും പിന്നീട് കഴിയില്ലെന്ന സ്ഥിതി വരുന്നു ലഹരിക്കാംശമായ പണം കണ്ടെത്തുന്നത് പ്രയാസമായി തീരും അപ്പോൾ അതിനായി കുറുക്കു തേടുന്നു അങ്ങനെ അധാർമിക ജീവിതത്തിനും കുറ്റകൃത്യങ്ങൾക്കും പ്രേരിപ്പിക്കപ്പെടുകയും സമൂഹത്തിനും നിയമപാലകർക്കും തലവേദനയായി മാറുന്നു ഇതിന്റെ എല്ലാം ബാക്കി പത്രം എന്ന് പറയുന്നത് നിരാശ ഏകാന്തത മാനസിക പിരിമുറുക്കം ശാരീരിക പ്രശ്നങ്ങൾ മാനസിക വിഭ്രാന്തി എന്നിവയാണ് ഈ പ്രശ്നങ്ങൾ ഇവരെ നിഷ്ക്രിയരും നിർജീവനമാക്കിരുന്നു അങ്ങനെ നാടിനും തന്നെ ബാധ്യതയായി തീരുന്നു ലഹരി ഒരു മഹാവിപത്താണ് സമൂഹത്തെ കാർന്നിരുന്ന മഹാവ്യാധി ഇത് ബാധിക്കുന്നതാകട്ടെ നാടിന്റെ സമ്പത്തും രാഷ്ട്രത്തിന്റെ അടിത്തറയും നട്ടലുമായ കൗമാരത്തെയും യൗവനത്തെയും കുപ്പിയിൽ നിന്ന് തുറന്നുവിട്ട ഭൂതം പോലെ നമ്മെ ഒന്നോടെ വിഴുങ്ങുവാൻ വായ്പിളർ നല്ലതിയാർപ്പെടുക്കുന്ന ഈ ദുർഭൂതത്തെ നമുക്ക് കൊത്തക്കെട്ടായി നേരിടാം ലഹരി എന്ന മഹാവിപത്തിനെതിരെ

നന്ദി നമസ്കാരം താങ്ക് യു ആൾ